हजुर नमस्ते।
नमस्ते।
कस्तो हुनुहुन्छ?
ठिकै छ।
നീലാകാശത്തിൽ ചിത്രം വരച്ചതുപോലെയുള്ള കാർമേഘവും ഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്ന നിമ്പൂർ ഹിമാലയത്തിന്റെ കാഴ്ചകളും. ഹിന്ദി മാലേ ഏ ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് വന്ന് കരഞ്ഞു കേട്ടോ. അപ്പം കരച്ചിൽ നിർത്താൻ വേണ്ടി ആകെ ഒരു ഓപ്ഷൻ ഉള്ളൂ, മോമോസ് കൊണ്ട് കൊടുക്കുക എന്നത്. കഴിക്കുന്നുണ്ട് കേട്ടോ ആൾ അടിപൊളിയായിട്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് മോമോസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ. സുഹൃത്തുക്കളെ, കെംതി കൊല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത്. അതായത് ഞാൻ നിൽക്കുന്നതിൻ്റെ റൈറ്റ് ഭാഗം കാഠ്മണ്ഡുവിലേക്ക് പോകുന്ന റൂട്ടും ഈ ഒരു ഭാഗം നമ്മളെ മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലേക്കുള്ള പോകുന്ന റൂട്ടും കേട്ടോ. പഴയൊരു റൂട്ടാണ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്. ഈ നിൽക്കുന്ന റൂട്ടാണ് ജിറി എന്ന് പറയുന്ന നേപ്പാളിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് ജിറി എന്ന് പറയുന്നത്. അങ്ങോട്ട് പോകാനുള്ള റൂട്ടാണ് കേട്ടോ. സീസൺ സമയത്ത് മാത്രമാണ് ഇവിടെ വാഹനം കിട്ടത്തുള്ളൂ. ഏകദേശം നാല് മണിക്കൂർ നടക്കണം. ഇന്ന് ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ നടന്നിട്ടാണ് ഈ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. ഗ്രാമവാസികളായാലും നടന്നിട്ടാണ് പോകുന്നത്. ഞാൻ എൻ്റെ എല്ലാ ലഗേജും എടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ ബാക്കിൽ കണ്ടോ, എൻ്റെ ടെൻറ്റ്, സ്ലീപ്പിംഗ് ബാഗ് എല്ലാം എടുത്തിട്ടാണ് ഗ്രാമത്തിലേക്ക് പോകുന്നത്. കാരണം ജനുവരി മാസത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടെ ഇൻ്റർനെറ്റ് കണക്ഷൻ പോലും ഇല്ല കേട്ടോ. അൺഡെവലപ്മെൻ്റ് ആണ് ഉൾഗ്രാമങ്ങളിലൂടെ പോകുന്ന റോഡും കാര്യങ്ങളൊക്കെ. പക്ഷേ പ്രകൃതി ഭംഗി, ഇവിടുത്തെ ജനങ്ങളെല്ലാം നല്ല സപ്പോർട്ടീവാണ്. മനോഹരമായ ജനങ്ങളും മനോഹരമായ സ്ഥലങ്ങളുമാണ്. അപ്പോൾ ഇവിടെ നിന്നും ജിറി വില്ലേജിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് നേപ്പാളിലെ നല്ലൊരു റോഡ് കാണുന്നത്. കാരണം ജിറി എന്ന് പറയുന്നത് ഒരു പോപ്പുലർ ലൊക്കേഷനാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്തേ ഞാൻ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്രാമം കണ്ടേ, നോക്കി സ്ഥലം കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. കൃഷിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, ലോക്കൽ റൈസ്, പിന്നെ കുറേ പഴവർഗ്ഗങ്ങളൊക്കെ ഇവർ കൃഷി ചെയ്യും കേട്ടോ നല്ലതുപോലെ. താഴെ ആടുകളൊക്കെ ഉണ്ട് കണ്ടോ. എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിയേ. ലൈറ്റ് കണക്ഷൻ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സോളാർ കണക്ഷനും കാര്യങ്ങളൊക്കെ. വലിയ പൈൻ മരത്തിൻ്റെ ഫോറസ്റ്റ് വരുന്ന ഏരിയകളാണ് ഇത് കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷം നല്ല റോഡ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. കാരണം ഞാൻ വരുന്നത് മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പ് എന്ന വലിയൊരു ട്രെക്കിംഗ് റൂട്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഒരു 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 രാജ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വേണ്ട റോഡാണ് അത്. നേപ്പാളിൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ കുറേ നാൾക്ക് ശേഷം കണ്ടെന്ന് പറയുന്നത്. താഴെ സുഹൃത്തുക്കളെ, ഏകദേശം നടന്ന് തളർന്നു കേട്ടോ. എന്ത് രസമാണെന്നറിയോ, ഇതിപ്പോൾ ജനുവരി മാസമാണ്. ഇവിടെ കിട്ടുന്ന ചെറിയൊരു വെയിലാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പക്ഷേ മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പെന്ന് വന്നുകൊണ്ട് ഇതെനിക്ക് നല്ല ചൂട് ഫീലാണ് കേട്ടോ.
ജിറി എന്ന ആ മനോഹര ഗ്രാമത്തിൽ എത്തിപ്പെടണം. ചൂടൊക്കെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുക വിചാരിച്ചാൽ ജാക്കറ്റ് അങ്ങ് അയക്കും, ജാക്കറ്റും ഗ്ലൗവൊക്കെ അയക്കുക. ഈ വെയിലൊക്കെ പോയാൽ ഇവിടെ നല്ല ഓഹോ ജാക്കറ്റ് അയക്കുമ്പോഴേക്കും നല്ല തണുപ്പ് ഫീലാണല്ലോ. ഇത് മടക്കി മുകളിൽ വെക്കാം. എന്തൊക്കെയാന്നാ കേട്ടാ, പെട്ടിയും കിടക്കയൊക്കെ എടുത്തൊരു യാത്ര അല്ലേ. ആൾക്കാർ കാണുമ്പോൾ ഇവരെന്താപ്പാ ഇതൊക്കെ എടുത്തിങ്ങനെ ചുമന്ന് പോകുന്നേ. യാത്രകളല്ലേ, യാത്രകളൊക്കെ മനോഹരമാക്കണമെങ്കിൽ നമ്മൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം, ഗ്രാമത്തിലെ ജനങ്ങളെ അറിയണം, നമ്മുടെ സാഹചര്യങ്ങൾ മനോഹരമാക്കി എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഓ ഇതൊക്കെ ഇവിടെ വെക്കാം അല്ലേ. ചെറിയൊരു ഭാഗമാട്ടോ, ഞാൻ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ എൻ്റെ യാത്രയിൽ കാണിക്കാറില്ല, പക്ഷെ ഇന്നൊന്ന് കാണിച്ചെന്ന് മാത്രം. ബാഗിൻ്റെ വലിപ്പം കണ്ടോ, ശീലമായതുകൊണ്ടാട്ടോ ഇങ്ങനെ കൂളായി എടുത്ത് പൊക്കുന്നേ. നടുവൊക്കെ ഉളുക്കിയാൽ അങ്ങ് പോയി. എന്നിട്ട് ഈ പട്ടയം ഇട്ടാൽ അയ്യാ ഇൻസൈഡ് ആക്കിയിട്ടാണ് ഉള്ളത്. ഹേയ് ഇൻസൈഡ് ആക്കിയിട്ട് പോവാൻ ഞാനതാ ജോലിക്ക് പോകുന്നതാണോ? അല്ലല്ലോ, യാത്രക്ക് പോകുന്നതല്ലേ. ഓക്കെ, അപ്പം നടക്കല്ലേ, ഇനിയും കുറേ നടക്കണം. ഏകദേശം അഞ്ച് മണിക്കൂറോളം ഗ്രാമങ്ങളൊക്കെ കണ്ടുകൊണ്ട് നടന്നാലാണ് ആ ഒരു ഗ്രാമത്തിലെത്തത്തുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് വരാം. എൻ്റെ യാത്രകളിൽ പ്രത്യേകിച്ച് പർവ്വതങ്ങളിലൂടെ സഞ്ചരിക്കുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ കൂട്ടുകാരനായിട്ട് കണ്ടിട്ടുള്ളത് ഇതുപോലെയുള്ള ബസ് സ്റ്റാൻഡുകളാണ്. ചെറിയൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. കാരണം എത്രയോ രാത്രികൾ കിടന്നുറങ്ങിയത് ഇതുപോലെയുള്ള ബസ് സ്റ്റേഷനിലൊക്കെയാണ് കേട്ടോ. ഇവിടെ കിടന്നുറങ്ങി ഇവിടെ നിന്ന് ഭക്ഷണം പാകം ചെയ്ത് വീണ്ടും അടുത്ത ഗ്രാമങ്ങളിലേക്ക് നടക്കും. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല കേട്ടോ ഇങ്ങനെയുള്ള ബസ് സ്റ്റാൻഡുകളും ഈ പരിസരങ്ങളും എൻ്റെ ജീവിതത്തിൽ. എന്താ അറിയത്തില്ല, അത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഓരോ യാത്രകളും ജീവിതത്തിൽ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ കിട്ടുന്ന ഓരോ സ്ഥലങ്ങൾ എൻ്റെ ജീവിതത്തിലൊരു അഭയമായിരുന്നു കേട്ടോ കിടന്നുറങ്ങാനൊക്കെ. ഇന്ന് പോകേണ്ടത് അങ്ങ് ദൂരെ കാണുന്ന ജിറി എന്ന ഗ്രാമത്തിലേക്കാ. മൂന്ന് മണിക്കൂറും കൂടി ഈ ഒരു ഭാഗത്തോടി ഇങ്ങനെ നടന്നു പോകണം. മനുഷ്യന്റെ ജീവിതത്തിൽ യാത്രകൾ തരുന്നത് എന്താണെന്നറിയോ? പുതിയ പുതിയ കാഴ്ചകളും നമ്മൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും എന്തൊക്കെയാണ് കേട്ടോ. ഒരു സന്തോഷമാണ് ജീവിതത്തിൽ യാത്രകൾ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ യാത്രകൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്കൊരു നഷ്ടമൊന്നുമില്ല. ജീവിതത്തിൽ ഓർത്തിരിക്കാൻ വലിയ ഓർമ്മകളായിരിക്കും. ഹായ്.
ഏകദേശം ജിറി വില്ലേജ് എത്താനായി. അപ്പോൾ ചെറിയൊരു കൃഷിയിടം കണ്ടിട്ടുണ്ട്. അവിടെ ഒരു എന്താണ് ഏട്ടനും ഒരു ചെറിയ കുഞ്ഞു മോനും ഉണ്ട് കേട്ടോ. അവരെ കൂടെ നല്ല ജനങ്ങളാണ് കേട്ടോ. വരുന്ന വഴിക്ക് എന്നോട് കുറേ സംസാരിച്ചു ഇവിടുത്തെ ആൾക്കാരൊക്കെ. നമ്മളെ ഭാഷ ഇവർക്ക് അറിയാത്തതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും കൗതുകമാണ്. കന്നുകാലികളെ കാണാൻ സാധിക്കും. കൂടാതെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കൃഷിയാണ് കേട്ടോ. നല്ലതുപോലെ ഉരുളക്കിഴങ്ങ് വിളവെടുപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇതാണ് കേട്ടോ, കൃഷി തന്നെയാണ് കൂടുതലും. കുടിവെള്ളമൊക്കെ എത്തിക്കുന്നത് മലമുകളിൽ നിന്നാണ് കേട്ടോ, പൈപ്പ് വഴി. എന്ത് നല്ല ജീവിതമാണെന്ന് നോക്കിയാൽ. ഓർഗാനിക് ഭക്ഷണം കഴിക്കുന്ന ഒരു ജനത, നല്ല തണുത്ത ഭൂപ്രദേശം, എന്ത് രസമാണെന്നറിയോ. നല്ല പഴവർഗ്ഗങ്ങളൊക്കെ കിട്ടുന്ന ഭൂമിയാണ്. സുഹൃത്തുക്കളെ, നേപ്പാളിലെ ജിറി ഗ്രാമത്തിൽ ഏകദേശം അടുത്തെത്താനാകുമ്പം കാണുന്ന മറ്റൊരു ഗ്രാമമാണ്. എത്ര മനോഹര ഗ്രാമത്തിലെ ഒരു പരന്ന പ്രദേശം, അതായത് പർവ്വതത്തിലെ ഒരു വാലിയാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ വീടുകൾ, കന്നുകാലികൾ, വലിയൊരു നെൽപ്പാടം, അതിനകത്ത് തന്നെ പഴവർഗ്ഗങ്ങൾ എല്ലാം കൃഷി ചെയ്യുന്ന പർവ്വതത്തിലെ മാലാഖമാരുടെ നാട്. എന്തൊരു ഫ്രെയിം. നമ്മളെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, ആൽബം സോങ്സ് ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് ഇത്. ജനുവരി മാസം എന്ന് പറയുന്നത് വിന്റർ സമയമാണ്. ഇവിടെ മഴക്കാലത്തൊക്കെ വന്നാൽ ഇവിടുത്തെ പച്ചപ്പ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്തായാലും ജിറി എന്ന ആ ഒരു സ്ഥലത്തെത്തണം, കുറച്ചും കൂടി നടക്കണം. നടന്ന് നടന്ന് ഭൂമിയിലെ മനോഹരമായ ഓരോ കാഴ്ചകളും പതിയുന്നത് എൻ്റെ ഹൃദയത്തിൽ കൂടിയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് പണ്ടത്തെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകാനുള്ള റൂട്ടാണ്. അതായത് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് ദിവസത്തോളം നീങ്ങുന്ന ഒരു എവറസ്റ്റ് റൂട്ട് ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴാണ് ലൂക്ല എയർപോർട്ട് വന്നത്. അതായത് കാഠ്മണ്ഡു നിന്ന് സല്ലേരി, കാഠ്മണ്ഡു നിന്ന് ഡയറക്റ്റ് ലൂക്ല വന്നാൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഒരു ഏഴ് എട്ട് ദിവസം കൊണ്ട് നമുക്ക് പോയി വരാൻ സാധിക്കും കേട്ടോ. ഇപ്പൊ പണ്ടത്തെ ഒരു ജിറിയാണ് ഈ കാണുന്നത്. ജിറീനെ പറയുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ്. ഇവിടുത്തെ ഗ്രീനറി ഉള്ള സമയത്ത് പച്ച വിരിച്ച ഒരു മൈതാനം പോലെയാണ് ജിറി എന്ന് പറയുന്നത്. എന്തായാലും ജിറി ഇപ്പോഴും കാണാൻ മനോഹരമാട്ടോ. കാരണം നല്ല റോഡുണ്ട്. ഇവിടുന്ന് കാഠ്മണ്ഡു വരെ നമുക്ക് സ്വസ്ഥമായി പോകാനുള്ള റോഡ് നേപ്പാളിലുണ്ട് കേട്ടോ. കാരണം നേപ്പാളിലെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. പക്ഷെ ജിറിയിൽ വന്നപ്പോൾ നേരെ വ്യത്യാസം കേട്ടോ. അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള പട്ടണങ്ങളും ധാരാളം മലയോര പ്രദേശങ്ങളും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നേപ്പാളിലെ ബാഗമതി പ്രൊവിൻസിലെ ദൊലാക്ക ഡിസ്ട്രിക്റ്റിലാണ് ജിറി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വാർഡ് നമ്പർ നയനാണ് കേട്ടോ. നിങ്ങളെൻ്റെ ബാക്കിൽ കാണുന്ന മൊത്തം കൃഷിയിടമാണ്. നമ്മുടെ ആപ്പിൾ, ഉരുളക്കിഴങ്ങ്, കൂടാതെ തന്നെ ക്യാബേജൊക്കെ കൃഷി ചെയ്യും കേട്ടോ. ആ ഒരാൾ ഇതിലൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ.
ഈ കിവി ഫാം
India?
India बैठो।
ओ इंडिया कौन सा जगह है?
इंडिया केरला।
केरला।
हाँ, तवे का नाम बोलिए।
हो, मेरो नाम शिवबहादुर खत्री।
शिव बहादुर खत्री।
हाँ, खत्री।
अच्छा,
आप देखा उधर और उसके बाद आपके थोड़ा सा देखने के लिए।
ഞാൻ ഞാൻ ക്യാമറ എടുത്ത് വരുന്നുണ്ട്, എൻ്റെ വയ്യ വയ്യ വന്നേ കേട്ടോ.
<laughs> नमस्कार।
നമസ്കാർ, मैं കേരള വാട്ടെ.
वो नेपाली ल्याङ्ग्वेज केरलाबाट मालूम है।
अच्छा अच्छा
दुबई गया हूँ मैं, बहुत फ्रेंड, केरला फ्रेंड दुबई में कंपनी, this company company में।
अच्छा, दुबई में। अच्छा अच्छा, ठीक है ठीक है ठीक है ठीक है, धन्यवाद। നല്ല ആൾക്കാരാ കേട്ടോ. ഓക്കെ. അജൂർ നമസ്തേ.
नमस्ते।
കസ്തൂനുൻസ.
ठिकै छ।
ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ ഫാമിലി ആയിട്ട് ഈ ചേച്ചിയുടെ കുഞ്ഞാണിത്. ഇവരെ അമ്മ ഇവിടെയുണ്ട്. നമസ്തേ.
नमस्ते।
ക്യാ ഖാനേ? മോമോസ് മോമോ പസന്ത്.
मोमो। हम्म।
ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ ഒരു കുഞ്ഞാണ്. ഞാൻ മോമോസ് കൊണ്ട് കൊടുത്തേ വാങ്ങിയിട്ട്. ക്യാമറ ദേക്കോ, കേരള കാ ദോസ്ത് മേ ഹായ് കറോ. फेमस आता है केरला में, अभी आप फेमस है। हाँ,
अब इन्डिया पुग्ने हो।
ഹിന്ദി മാലൂം ഹൈ? ഏ ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് വന്ന് കരഞ്ഞു കേട്ടോ. അപ്പം കരച്ചിൽ നിർത്താൻ വേണ്ടി ആകെ ഒരു ഓപ്ഷൻ ഉള്ളൂ, മോമോസ് കൊണ്ട് കൊടുക്കുക എന്നത്. കഴിക്കുന്നുണ്ട് കേട്ടോ ആൾ അടിപൊളിയായിട്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് മോമോസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യാട്ടോ. കേൾക്കാവോ? മോമോ, ചോക്ലേറ്റ്, മോമോസ്, മിഠായി, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫുഡെന്ന് പറയുന്നത് കേട്ടോ. Okay, hi.
ജിറി ഗ്രാമത്തിൽ നിന്നും പരിചയപ്പെട്ട ഒരു ഏട്ടനാണ്. എനിക്ക് അടുത്തത് പോകേണ്ടത് ഹിമാലയത്തിലെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന പുറി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. വലിയ ആൾട്ടിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമം. അതിൻ്റെ ഏകദേശം അടുത്ത് വരെ പോകുന്ന ഒരു വണ്ടിയാണ്. എന്നോട് പറഞ്ഞു താഴെ വരെ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഗ്രാമത്തിൽ നിന്നും പരിചയപ്പെട്ട ഒരു ഏട്ടനാണ്. എന്തായാലും ഗ്രാമത്തിലെത്തിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം.
സുഹൃത്തുക്കളെ,
ആറു മണിക്കൂർ നടത്തവും ദൈവത്തിനെ പോലെ യാത്രയിൽ വന്ന നല്ലൊരു മനുഷ്യൻ്റെ വണ്ടി സൗകര്യം കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പം ഹിമാലയത്തിലെ ഒരു മനോഹരമായ ഗ്രാമത്തിലെത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞുതരാം. നേപ്പാളിലെ ക്യാപിറ്റൽ സിറ്റി കാഠ്മണ്ഡുവിൽ നിന്നും നൂറ്റി അമ്പത് കിലോമീറ്റർ മാറി ബാഗമതി പ്രൊവിൻസിൽ ദൊലാക്ക ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന കുറി എന്നൊരു ഗ്രാമത്തിലാണ്. കാലിൻ ചൗക്ക് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ്റി അറുപത് മീറ്റർ ഹിമാലയത്തിൽ നിൽക്കുന്നൊരു സ്ഥലം. നിമ്പൂർ ഹിമാലയത്തിൻ്റെയും ഗൗരി ശങ്കർ ഹിമാലയത്തിൻ്റെയും മനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ആകാശം വരെ ചിത്രം വരച്ചതുപോലെയാണ് എനിക്ക് കാഴ്ചകൾ കാണിച്ചു തരുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. നീലാകാശത്തിൽ ചിത്രം വരച്ചതുപോലെയുള്ള കാർമേഘവും ഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്ന നിമ്പൂർ ഹിമാലയത്തിൻ്റെ കാഴ്ചകളും. സാഗർമാതാ നാഷണൽ പാർക്കിൻ്റെ അതിർത്തിയിലായിട്ടാണ് നിമ്പൂർ ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. സാഗർമാതാ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ മൗണ്ട് എവറസ്റ്റ് മുതൽ ലോകത്തിലെ ആറ് വലിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്ന വലിയ നാഷണൽ പാർക്കാണ് തൊട്ടപ്പുറത്തുള്ളത്. എന്ത് തന്നെയായാലും വളരെ സന്തോഷം. ഞാൻ ഇന്ന് ഇവിടെയാണ് താമസിക്കുന്നത്. ഈ ഗ്രാമം എന്ന് പറയുന്നത് കുറേ ഹോട്ടലുകളും പ്രധാനപ്പെട്ട അമ്പലമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സ്ഥലം വളരെ പോപ്പുലറാണ്. കാരണം രാജധാനിയിൽ നിന്നും നൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഞാൻ വിചാരിച്ചത് താഴെ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്ന ആ കാഴ്ചകളൊക്കെ മങ്ങിപ്പോകുമെന്നാണ്. പക്ഷെ വീണ്ടും മല കയറിയപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് സ്വർഗത്തിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഗ്രാമത്തിലെ വിശേഷങ്ങളും ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നതും എൻ്റെ എല്ലാ അപ്ഡേഷനും ഈ ഒരു വ്ളോഗിൽ കൊണ്ടുവരും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായി കാണണം കേട്ടോ. സുഹൃത്തുക്കളെ, കാലാവസ്ഥ കണ്ടോ? രണ്ടാമത്തെ ദിവസം രാവിലെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എല്ലാ ഭൂമിയിലെല്ലാ ഹിമാലയത്തിലെ താഴ്വരകളിലും മഞ്ഞ് വീണ് തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നേപ്പാളിലെ ചില ഏരിയകളിൽ മഞ്ഞ് വീഴുന്നില്ല കേട്ടോ. ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയുന്നത്, പോലീസുകാരോടൊക്കെ പറയുന്നത് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഇഷ്യൂ ആണ് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ പ്രകൃതിൻ്റെ ഒക്കെ മാറ്റങ്ങളാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പ്രധാനമായിട്ടുള്ള ഒരു ഗ്രാമം. കുറി എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഈ കാണുന്ന മൊത്തം ഹോട്ടൽസാണ്. ഗ്രാമവാസികളെല്ലാം ഇവിടെ താമസിക്കുന്നത്. അതായത് കാഠ്മണ്ഡു പൊക്കറയിലൊക്കെ ഹോട്ടൽ നടത്തി ജീവിക്കുന്ന ആൾക്കാർ ഇവിടെ ഹോട്ടൽ വെച്ച് ജീവിക്കണം കേട്ടോ. ഈ ഒരു ഭാഗം പോപ്പുലറാണ്. കാരണം ഞാൻ പറഞ്ഞു, വലിയൊരു ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. പനോരാമിക് വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. പിന്നെ ഒരു അമ്പലമുണ്ട്, അമ്പലങ്ങൾ ടോപ്പിലാണ്. പക്ഷേ കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് അവിടെ പോയി കയറി പോകാത്തത്.
ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്ന പറഞ്ഞാൽ ഹോട്ടൽ വ്യവസായം തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ടത് പറഞ്ഞാൽ സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഞാൻ താമസിക്കുന്ന റൂം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു റിസോർട്ടാണ്. ഇവിടെ ടെൻ്റ് അടിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഈ ഓഫ് സീസണിൽ എന്തിനാണ് ടെൻ്റ് അടിക്കുന്നത്, നിനക്ക് സീസൺ സമയത്തൊക്കെ ഇവിടെ താമസിക്കണമെങ്കിൽ ചുരുങ്ങിയത് പത്ത് പതിനഞ്ചായിരം രൂപ കൊടുക്കണം. ആ ഒരു സമയത്ത് അഞ്ഞൂറ് രൂപക്ക് ആയിരം രൂപക്ക് ഹോട്ടൽ കിട്ടുമ്പോൾ അത് എടുക്കുന്നതല്ല നല്ലത്. ഈ തണുപ്പത്ത് ഇവിടെ വന്ന് ടെൻ്റ് അടിക്കണോ, പെട്ടെന്നൊരു മഞ്ഞ് വീണാൽ ഞാൻ വിചാരിക്കുന്ന പോലെയൊന്നല്ല ഇവിടുത്തെ കാര്യങ്ങളെന്ന് ഇവർ പറയുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം, മഞ്ഞ് വീഴുവാണെങ്കിൽ ഈ സ്ഥലം എങ്ങനെയായിരിക്കുന്ന കൂടി നമുക്ക് കണ്ടറിയാം കേട്ടോ. സ്നോ വീഴുന്നൊക്കെ ഇവർ പറയുന്നത്, ഭാഗ്യമുണ്ടെങ്കിൽ അത് കിട്ടും കേട്ടോ. എന്നാൽ നമുക്കൊന്ന് വെറുതെ ഈ ഒരു ഹോട്ടൽ ഭാഗങ്ങളിലൂടെയൊക്കെ നടന്ന് ഇവിടുത്തെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ താമസിക്കുന്ന റിസോർട്ട്, ത്രിപുര കാലിൻചൗക്ക് റിസോർട്ട് എന്നാട്ടോ ഇവരെ ഈ ഒരു റിസോർട്ടിൻ്റെ പേരെന്ന് പറയുന്നത്. ഇത് ഓഫ് സീസൺ ആണല്ലോ, പക്ഷേ ഇവിടെ സഞ്ചാരികൾ വരുന്നുണ്ട്. കാഠ്മണ്ഡുവിൽ നിന്ന് വലിയ ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. ഒരു ഗുണമെന്ന് വിചാരിച്ചാൽ ഞാനിവിടെ വന്നപ്പം ഇവിടുത്തെ ഓണർ എന്നോട് പറഞ്ഞു, നിനക്കിവിടെ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം, പ്രത്യേകിച്ച് മഞ്ഞ് വീഴുന്ന സമയത്ത് കൂടി നീ ഇവിടെ നിൽക്കുവാണെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മളെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നിൻ്റെ ചാനലിൽ കൊടുത്താൽ മതി പറഞ്ഞു കേട്ടോ. ഭക്ഷണത്തിന് പേയ്മെൻറ്റ് കൊടുക്കണം, റൂമിന് എന്താണ് പറഞ്ഞു പേയ്മെൻറ്റ് തരണ്ട, കാരണം ഇവിടെ ഓഫ് സീസൺ ആണ്, നമുക്ക് സീസൺ സമയത്ത് കിട്ടുന്ന കസ്റ്റമറൊന്നുമില്ല. നിങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നതിൽ സന്തോഷം മാത്രമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ദോസ്തോ നമസ്തേ, മേരാ സാത്ത് മേ കുറി റിസോർട്ട് കാ മാലിക്. ഞാൻ കുറച്ച് ഹിന്ദി പറഞ്ഞു കേട്ടോ. ഞാൻ താമസിക്കുന്ന റിസോർട്ടിന്റെ ഓണറാണ്, നല്ല മനുഷ്യനാണ്. അജൂർ നമസ്തേ, കസ്തോ हुनुहुन्छ?
नमस्ते। सन्चै छु, राम्रो छु, राम्रो।
राम राम। मैं मेरे का हल्का हल्का मालूम है नेपाली।
हाँ, नेपाली ठीक है।
अब बोलियो।
हाँ, दोस्तों, केरला का दोस्तों, वो मेरा एक दोस्त है केरला का, chithran जी।
chithran मेरा नाम।
आ, बहुत अच्छे दोस्तों हैं। वहाँ nepal के बहुत अच्छे अच्छे जगह से घूम रहे हैं, डुल रहे हैं, ट्रैवल कर रहे हैं। वो बहुत अच्छे आदमी हैं। हम इधर कालीन चौक पे हूँ। मैं त्रिपुरा रिसोर्ट कालीन चौक का मालिक हूँ। इधर आने के लिए केरला का दोस्तों के लिए बहुत अच्छा है। ये हमारा इधर से बहुत अच्छा अच्छा सीन्स मिलता है।
ये कौन सा हिमालय जॉर्ज है?
ये जोर दोर्जे हिमाल है। आ, ये कालीन चौक टेम्पल है। इधर इधर समुद्री सतह से ये अड़तीस से बयालीस मीटर के ऊंचाई पे है।
तीन हजार आठ सौ മീറ്റർ,
तीन हजार आठ सौ बयालीस मीटर के ऊंचाई पे है। बहुत अच्छा है इधर स्नोफॉल के टाइम पे, ग्रीनरी टाइम पे बहुत अच्छा है दोस्तों।
പുള്ളിക്കാരൻ പറയുന്നത് പച്ചപ്പുള്ള സമയത്ത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് കുറി വില്ലേജ് അറിയപ്പെടുന്നത്. കാലി ചൗക്ക് ഹിമാലയത്തിന്റെ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. ഒരു സിമ്പിളായ ഒരു മനുഷ്യനാണ്, വലിയൊരു റിസോർട്ടിന്റെ ഓണറാണ്. പക്ഷെ എന്നോട് പെരുമാറുന്ന രീതി കണ്ടോ? ഇതാണ് നേപ്പാളീസിലെ ആൾക്കാരെ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. വളരെ സപ്പോർട്ട് പേഴ്സണാലിറ്റിയാണ്. നമുക്ക് എന്ത് പറഞ്ഞാലും അവരത് അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അജൂർ इधर अच्छा काम करो, मेरा केरला का दोस्त इधर आने टाइम आप सपोर्ट करो, ठीक है
ओके, मैं इधर केरला का जो जो जो, जो भी आदमी आता है उसको बहुत सपोर्ट करूंगा।
ठीक है, धन्यवाद।
ठीक है, धन्यवाद। Thank you, thank you Chitran.
സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. കുറി വില്ലേജിൽ നിന്നും ഞാനിന്ന് പോവുകയാണ്. ഞാൻ താമസിച്ച റൂം ഉണ്ടല്ലോ, എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു കേട്ടോ. ഒരു വലിയൊരു ഗ്രാമം, ഇവിടെ മൊത്തം റിസോർട്ടാണ്. പക്ഷെ നല്ല താമസവും കാര്യങ്ങളൊക്കെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അടുപ്പിച്ച് യാത്രകളൊക്കെ എൻ്റെ ജീവിതത്തിൽ വരുമ്പം ഞാൻ അത്രമാത്രം അന്ന് തളർന്നു പോകുന്നത് അറിയോ. പക്ഷേ വളരെ സന്തോഷം എന്ന് പറയുന്നത് ഇതുപോലെ താമസിക്കാൻ നല്ല സൗകര്യം കിട്ടിയതും നല്ല നല്ല മനുഷ്യരെ കാണാൻ പറ്റിയതുമാണ് എൻ്റെ ജീവിതത്തിലും എൻ്റെ യാത്രയിലും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്.
ल एउटा फोटो राम्रो खिच्ने। ल ल ल, आशीर्वाद, सय वर्षको आयु होस् ल।
त्यो नचल केटा हो,
നമസ്തേ നമസ്തേ.
खाजालाई चाहिँ नि।
नमस्ते।
ലോക്കൽ ഓറഞ്ചാണ്, ഇവിടുത്തെ ഗ്രാമങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഓറഞ്ചാണ്. ഒരു കിലോന് നേപ്പാൾ പൈസ നൂറ് രൂപ. കത്തി പോയോ എ കെ ജി സോ സോ നേപ്പാളി സോ. ഇവർ പറഞ്ഞ സന്താല എന്നാണ് കേട്ടോ ഓറഞ്ചിനെ പറയുന്നത്. സന്താല, എന്തൊക്കെ പേരല്ലേ. പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. എന്തോ ഒരു ഭാഗ്യം കേട്ടോ, സാധനം ഇറക്കാൻ വന്ന വണ്ടിയാണ്. ആദ്യം പോയ അതേ വണ്ടിക്കാരൻ തന്നെയാണ് കേട്ടോ എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. പെട്രോളിനൊക്കെ ഇവിടെ പൈസ ഉണ്ട് കേട്ടോ. ഒരു പത്ത് രൂപയൊക്കെ കൂടും. കാഠ്മണ്ഡുവിൽ നിന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ മുകളിലോട്ട് വരുമ്പം പത്തിരുപത് രൂപ കൂടും. നല്ല മനുഷ്യരെ കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ എനിക്കിങ്ങനെ വണ്ടിയൊക്കെ കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾ മൊത്തം കാൽനടയായിട്ട് പോകണ്ടേ ഞാൻ. എൻ്റെ ബാഗൊക്കെ ബാക്കിലുണ്ട്.
നേപ്പാളിലെ നാഷണൽ ഫ്ലവറായ ലാലി ഗുറാഷ കേട്ടോ. അതിന്റെ പിങ്ക് കളർ ഇവിടെ കാണാൻ സാധിച്ചു. ഈ സമയത്ത് ഇത് സീസൺ അല്ല കേട്ടോ, എന്നിട്ട് പോലും ഇത് ഉണ്ട്. അതായത് മഞ്ഞ് പെയ്യേണ്ട സമയത്ത് മഞ്ഞ് പെയ്തിട്ടില്ല, പക്ഷെ ലാലി ഗുറാഷ് ഉണ്ട് കേട്ടോ. അജൂർ ലാലി ഗുറാഷേ നീ മുസ്കിലേ. പുള്ളിക്കാരനത് പറിക്കാൻ നോക്കാം കേട്ടോ. പുള്ളിക്കാരനും അത്ഭുതമായി ലാലി ഗുറാഷ് പെട്ടെന്ന് കണ്ടപ്പോ. കാരണം ഈ സമയത്ത് കിട്ടുന്നത് വളരെ അപൂർവമാണ്. എന്ത് രസമൊക്കെ ലാൽ ഗുറാഷ് കാണാൻ. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ പോകുന്ന വണ്ടി. മുകളിൽ ആരോ ആൾക്കാരുണ്ട് കേട്ടോ, കൃഷിക്കാരാ തോന്നുന്നു. ഇത് കണ്ടോ, ഇതിന്റെ വാല്യൂ ഉണ്ടോ ലാലി ഗുറാഷിന്റെ? അത്രമാത്രം വാല്യൂ ഉള്ള ഒരു ഫ്ലവർ കേട്ടോ ലാലി ഗുറാഷ് എന്ന് പറയുന്നത്. അതാണ് പുള്ളിക്കാർ ഇത്രയും റിസ്ക് എടുത്ത് കയറി പറിക്കാൻ പോകുന്നത്.
അപ്പം ഈ ഒരു യാത്ര ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ജിറി ഗ്രാമം, കുറി ഗ്രാമം ഒക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു മനോഹരമായൊരു വീഡിയോ ആയിട്ട് കാണാം. കാഠ്മണ്ഡുവിലാണോ അല്ലെങ്കിൽ ഞാൻ അടുത്ത ലൊക്കേഷൻ എവിടെയാണോ പോകുന്നത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തും. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ചെറിയൊരു സഞ്ചാരമാണ്, പക്ഷെ എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാനത് മനോഹരമാക്കി മാറ്റുന്നുണ്ട്.